ആരും അറിയാത്ത ഒരു സങ്കടക്കടലിൽ ഒരു കുടുംബം മുങ്ങിപ്പോയപ്പോൾ മാത്രമാണ് അമ്മ ആരും അറിയാതെ ആ സങ്കടം തീർക്കണമെന്ന് ആരും അറിയാതെ ക്രിസ്തുവിനോടൊന്ന് പറഞ്ഞത്. എന്നാൽ ആ അമ്മ ഒരിക്കൽ പോലും ഇടത്തും വലത്തും ഇരിക്കണമെന്ന് പറഞ്ഞ് കസിൻ ബ്രദേഴ്സ് വന്ന യാക്കോബ് യോഹന്നാനും വന്നപ്പം ഇവരെ ഇടത്തും വലത്തും ഇരുത്തണമെന്നൊരു ശുപാർശയുമായിട്ട് ക്രിസ്തുവിന്റെ അടുക്ക് പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? പിന്നെ നമ്മൾ എന്ത് ആത്മീയതയാണ് ഇത് വെച്ച് കൊടുക്കുന്നത്? വളരെ പെർവേർട്ടഡ് ആയിട്ടുള്ള ഒരു ആത്മീക അനുഭവങ്ങൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിലുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഇവിടെ നിനക്ക് ഈ സമൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് വിശ്വസിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അവൾ ആ വിശ്വാസത്തിൽ നിലനിന്നിരുന്നെങ്കിൽ ഈ ഒരു ഭാഗം എനിക്ക് പറയേണ്ടി വരികയില്ല. പക്ഷെ തൊട്ടടുത്ത വാക്യങ്ങളിൽ അടുത്ത എൻ്റെ ഭാഗം അതാണ്, അതുകൊണ്ട് ഞാനതിപ്പോ പറയുന്നത്. പക്ഷെ നമ്മുടെ ആത്മീക ജീവിതങ്ങളിലും എന്തെങ്കിലും ലഭിക്കുന്നതാണ് നമ്മുടെ ആത്മീയതയുടെ അളവുകോലെങ്കിൽ.